പ്രിയപ്പെട്ട എം പി തിരുവനന്തപുരം ശശി തരൂർ, ഞങ്ങളെപ്പോലുള്ള പ്രവർത്തകർ വിയർത്തൊലിച്ച് കഷ്ടപ്പെട്ട് ന്റെ ഫലമായിട്ടാണ് താങ്കളിപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ എം പി ആയിട്ടിരിക്കുന്നത്. ആർ എസ് എസ്സുകാർ പോലും പറയാൻ മടിക്കുന്ന രീതിയിൽ താങ്കൾ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കോപ്രായങ്ങളാണ് കാട്ടിക്കൂട്ടുന്നത്. മുഖ്യമന്ത്രിമാരെയും മറ്റു മന്ത്രിമാരെയും മുപ്പത് ദിവസം കൊണ്ട് ഒരു കേസിൽ പ്രതിയായാൽ മുപ്പത് ദിവസം റിമാൻഡിൽ കഴിഞ്ഞാൽ അവരെ ഒരു മുന്നറിയിപ്പും കൂടാതെ ആ സ്ഥാനത്തു നിന്ന് നീക്കം ചെയ്യാം എന്നുള്ളൊരു ബില്ല് കേന്ദ്ര ഗവൺമെൻറ് ശരിക്കും ഫാസിസ്റ്റ് രീതിയിൽ അവതരിപ്പിച്ചപ്പം താങ്കൾ മുന്നും പിന്നും നോക്കാതെ അതിനെ സപ്പോർട്ട് ചെയ്തതാണ്. താങ്കളൊരു കാര്യം മനസ്സിലാക്കണം, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടും ജനാധിപത്യവും മതേതരത്വവും നിലനിർത്താൻ വേണ്ടിയിട്ട് രാഹുൽ എന്ന് പറയുന്ന ഒരാൾ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വേർപ്പിൻ്റെ ഒരു തുള്ളി പോലും സഹിക്കാത്ത താങ്കൾ കോപ്പിലെ വർത്താനം പറയരുത്. തനിക്ക് ആർ എസ് എസിലേക്ക് പോകണമെങ്കിൽ ആർ എസ് എസിലേക്ക് പോകണം. നമ്മളെയൊക്കെ താങ്കൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയാൻ പാടില്ല. കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം താങ്കളുടെ ഇലക്ഷൻ കമ്മിറ്റിയിലും ഇൻ്റലിജൻസ് കമ്മിറ്റിയിലൊക്കെ വർക്ക് ചെയ്ത ഒരാളാണ് ഞാൻ. എൻ്റെ പേര് ഹനീഫ പാച്ചല്ലൂർ. ഇപ്പം ഞങ്ങളെപ്പോലെ ഒരുപാട് പേര് കഷ്ടപ്പെട്ട് ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ കാൻഡിഡേറ്റ് ഇപ്പോൾ നിലവിലുള്ള ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻറ്റ് ആണ് കഴിഞ്ഞ പ്രാവശ്യം താങ്കൾക്കെതിരെ മത്സരിച്ചത്. താങ്കളുടെ തൊട്ട് പുറകിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഈ കോൺഗ്രസ്സുകാർ എന്ന് പറയുന്നത് കണ്ട തോന്നിവാസം പറയാൻ വേണ്ടിയിട്ടല്ല താങ്കളെ ജയിപ്പിച്ച് എം പി ആക്കി പാർലമെൻറ്റിലേക്ക് അയച്ചേക്കുന്നത്. അതുകൊണ്ട് വളരെ മാനം മര്യാദയ്ക്ക് താങ്കൾക്ക് ഈ എം പി സ്ഥാനത്തിരിക്കാൻ പറ്റില്ല എങ്കിൽ താങ്കൾ ആർ എസ് എസിലേക്ക് പോകണം. ശരിക്കും താങ്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ആർ എസ് എസും ബി ജെ പിയും ആർ എസ് എസ്സുകാരൻ പോലും പറയാൻ പറയാൻ തീരുമാനിക്കുന്ന കാര്യമാണ് താങ്കൾ പറയുന്നത്. താങ്കൾക്ക് കോമൺ കോമൺ സെൻസ് ഉണ്ടോ ശരിക്കും? താങ്കൾക്ക് താങ്കളെന്ത് മര്യാദകേടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? താങ്കൾ എങ്ങനെയാണ് ഒരു വിശ്വപൗരനായത്? അതോ വിശ്വപൗരൻ പൗരൻ പൗരൻ എന്ന് കേട്ട് കേട്ട് താങ്കൾക്ക് ഭ്രാന്തായോ? കാരണം ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധിയെ മുപ്പത് ദിവസം കൊണ്ട് ബാൻ ചെയ്യാൻ പറ്റുമെന്നൊരു നിയമം കൊണ്ടുവന്നപ്പം താങ്കളത് ഏതർത്ഥത്തിലാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഏതർത്ഥത്തിലാണ് താങ്കൾ അതിനെ അനുകൂലിക്കുന്നത്? താങ്കൾ ശരിക്കും ആർ എസ് എസ്സുകാരനാണോ? ആണെങ്കിൽ താങ്കൾ എം പി സ്ഥാനം രാജിവെച്ച് ആർ എസ് എസിലേക്ക് പോകണം. എന്നിട്ട് താങ്കൾ നമ്മുടെ പ്രിയപ്പെട്ട ഇലക്ഷൻ കമ്മീഷണർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ആ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുക്കണം.
സാറേ, സഹിക്കുന്നതിനൊരു പരിധിയും പരിമിതികളും ഒക്കെ ഉണ്ട്. കാരണം കുറേ കാലമായി നമ്മളിത് കേൾക്കാൻ തുടങ്ങിയിട്ട്. ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുന്നു, ബി ജെ പിയിലേക്ക് പോകുന്നു. ഈ പറയുന്ന സാധാരണ മനുഷ്യർ തെറ്റാണോ പറയുന്നത്? താങ്കൾ ഈ എം പി ആയതിനു ശേഷം ഇന്നേ വരെ കോൺഗ്രസിന് അനുകൂലമായൊരു തീരുമാനം എടുത്തിട്ടുണ്ടോ? താങ്കൾ മുന്നും പിന്നും നോക്കാതെ ഈ മാതിരി വർത്തമാനം പറയുമ്പോൾ ഞങ്ങളെപ്പോലുള്ള താങ്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഞങ്ങൾ എന്താണ് വിചാരിക്കേണ്ടത്? അപ്പം താങ്കൾക്ക് മര്യാദയ്ക്ക് താങ്കളുടെ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം തന്ന എം പി എന്ന സ്ഥാനത്ത് മര്യാദയ്ക്ക് നിന്ന് പ്രവർത്തിക്കാൻ കഴിയത്തില്ല എങ്കിൽ താങ്കളത് രാജിവെച്ച് ആർ എസ് എസിൽ ചേരണം. താങ്കളൊരു ആർ എസ് എസ്സുകാരനാണെന്ന് അന്തസ്സായിട്ട് പൊതുമധ്യത്തിൽ വിളിച്ച് പറയണം. അല്ല, താങ്കൾ ഈ രണ്ട് വള്ളത്തിൽ നിന്ന് അപ്പുറം ഇപ്പുറം കാല് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ സാറിന് താങ്കൾക്കറിയാമോ? ഇന്നലെ വരെ ബി ജെ പിയിലേക്ക് പോയിട്ടുള്ള എല്ലാ നേതാക്കന്മാരും ഇന്ന് ചിത്രത്തിലില്ല. താങ്കൾക്ക് ഇന്ത്യയിലെ ജനങ്ങൾ ഇല്ലെങ്കിൽ മണ്ഡലത്തിലെ ജനങ്ങൾ താങ്കളെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ ആ ബഹുമാനത്തിന് അതിൻ്റേതായ കാരണമുണ്ട്. താങ്കൾ ഈ ലോക്കൽ ഈ പൂഞ്ഞാറി കിടക്കുന്ന പൂഞ്ഞാറ്റുകാരൻ ഈ വി സി ജോർജിനെ പോലെ ആവരുത്. ഒരു പൂഞ്ഞാറ്റുകാരൻ പി സി ജോർജുണ്ട്, സാറിന് അറിയുമായിരിക്കും. ആ രീതിയിലേക്ക് സാറ് തരം താഴരുതെന്നാണ് എളിയ ഒരു കോൺഗ്രസിൻ്റെ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ താങ്കളോട് അഭ്യർത്ഥിക്കുന്നത്.